പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കാർ സ്റ്റീരിയോ എങ്ങനെ ശരിയായ രീതിയിൽ വീട്ടിൽ ഉപയോഗിക്കാം എന്ന ഉള്ളതാണ്. അതായത് ഒരു കാർ സ്റ്റീരിയോയ്ക്ക് കൃത്യമായ അളവിലുള്ള പവർ സപ്ലൈ എങ്ങനെ സെലക്ട് ചെയ്യാമെന്നുള്ളതാണ്. ഇപ്പോൾ യൂട്യൂബിലൊക്കെ ധാരാളം വീഡിയോ ഉണ്ട്, കാർ സ്റ്റീരിയോ വീടുകളിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള പവർ സപ്ലൈ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത്. പക്ഷേ അതിലൊന്നും കൃത്യമായ ആംബിയറിലുള്ള അതിനാവശ്യമായ കറണ്ട് ലഭിക്കുന്ന പവർ സപ്ലൈ സെലക്ട് ചെയ്യുന്ന കാര്യം പറയുന്നില്ല. എല്ലാത്തിലും പന്ത്രണ്ട് വോൾട്ടിലുള്ള ഒരു അഡാപ്റ്ററോ അല്ലെങ്കിൽ ഒരു ട്രാൻസ്ഫോമറോ കണക്ട് ചെയ്യുന്ന കാര്യം മാത്രമേ പറയുന്നുള്ളൂ. അതായത് കൂടുതലായും ഒരു വൺ ആംബിയറിൻ്റെ ടു ടു ആംബിയറിൻ്റെ ഒരു പവർ സപ്ലൈ കൊടുക്കുന്ന കാര്യം മാത്രമേ പറയുന്നുള്ളൂ. അതിന് കൃത്യമായിട്ടുള്ള പവർ സപ്ലൈ എങ്ങനെ സെലക്ട് ചെയ്യാമെന്ന് പറയുന്നില്ല. അപ്പോൾ നമുക്ക് അതൊന്ന് നോക്കാം. ഒരു കാർ സ്റ്റീരിയോ നിങ്ങൾ വീട്ടിൽ ഉപയോഗിക്കുകയാണെങ്കിൽ എങ്ങനെ അതിന് വേണ്ടുന്ന ഒരു പവർ സപ്ലൈ സെലക്ട് ചെയ്യാമെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന ഈ വീഡിയോ കാണുന്ന പോലെ എം പി ഫൈവ് അല്ലെങ്കിൽ എം പി ത്രീ പ്ലെയറുകളാണ്. അത് സാധാരണ വരുന്നത് ഫോർ ചാനൽ കാർ സ്റ്റീരിയോകളാണ്. അപ്പോൾ ഇതെല്ലാം പല വാട്ട്സിൽ വരുന്നതാണ്. പല സെറ്റുകളും പല കറണ്ട് കൺസപ്ഷനുള്ളവയാണ്. അപ്പോൾ ഇതിനെല്ലാം കോമൺ ആയിട്ടൊരു ഏതെങ്കിലും ട്വൽവ് വോൾട്ട് അഡാപ്റ്റർ കൊടുത്താൽ വർക്ക് ചെയ്യത്തില്ല. അപ്പോൾ ഇതിന് കൂടുതലായിട്ട് കടന്ന് ചിന്തിക്കുകയോ ഒരുപാട് കാൽക്കുലേറ്റ് ചെയ്യുകയോ വേണ്ട, വളരെ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. അതായത് നിങ്ങളുടെ കയ്യിലുള്ള കാർ സ്റ്റീരിയോ ഒരു ഇരുപത് വാട്ട്സ് പെർ ചാനൽ വരുന്ന ഒരു കാർ സ്റ്റീരിയോ ആണെങ്കിൽ നിങ്ങളൊരു അഞ്ച് ആമ്പിയറിൻ്റെ പന്ത്രണ്ട് വോൾട്ട് അഞ്ച് ആമ്പിയറിൻ്റെ പവർ സപ്ലൈ സെലക്ട് ചെയ്യുക. അതല്ല ഇരുപത്തഞ്ച് വാട്ട്സ് ആണെങ്കിൽ എട്ട് ആമ്പിയർ സെലക്ട് ചെയ്യുക. ഒരു മുപ്പതോ മുപ്പത്തഞ്ചോ വാട്ട്സ് വരുന്നതാണെങ്കിൽ പത്ത് ആമ്പിയർ സെലക്ട് ചെയ്യുക. മുപ്പത്തഞ്ച് മുതൽ അമ്പത് വാട്ട്സ് വരെ ഉള്ളതാണെങ്കിൽ പതിനഞ്ച് ആമ്പിയർ സെലക്ട് ചെയ്യുക. ഈ ഒരു പാറ്റേൺ നിങ്ങൾ സെലക്ട് ചെയ്തുകൊണ്ട് മാത്രം മതി. മാക്സിമം നിങ്ങൾ എസ് എം പി എസ് തന്നെ സെലക്ട് ചെയ്യുക. ട്രാൻസ്ഫോമറും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ട്രാൻസ്ഫോമർ നമ്മൾ റെക്ടിഫൈ ഒക്കെ ചെയ്തിട്ട് ഔട്ട്പുട്ട് വരുമ്പോഴത്തേക്ക് ഒരു പതിനാറ് പതിനേഴ് വോൾട്ട് വരെയൊക്കെ വരുന്നതായിരിക്കും. നമ്മുടെ ഇത്തരം സെറ്റുകളൊക്കെ സാധാരണ ഒരു പന്ത്രണ്ട് വോൾട്ട് വർക്ക് ചെയ്യുന്നതാണ്. മാക്സിമം ഇതിൻ്റെ ഇൻപുട്ട് വോൾട്ടേജ് വരുന്നത് പതിനാലര അല്ലെ പതിനഞ്ച് വോൾട്ട് വരെയൊക്കെ ആയിരിക്കും. അപ്പോൾ ട്രാൻസ്ഫോമർ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഇത്തിരി ക്വാളിറ്റി ഉള്ള ഏതെങ്കിലും ഒരു ട്രാൻസ്ഫോമർ സെലക്ട് ചെയ്യുക. അതൊരു ക്വാളിറ്റി ഉള്ള ട്രാൻസ്ഫോമറൊക്കെ ആണെങ്കിൽ അത് ലോഡിൽ കൃത്യമായി അത് മാനേജ് ചെയ്തിട്ട് വോൾട്ടേജ് കുറയുന്നതായിരിക്കും. പക്ഷേ ലോക്കൽ ട്രാൻസ്ഫോമറൊക്കെ ആണെങ്കിൽ അതിൻ്റെ വൈൻഡിങ്ങിനെയൊക്കെ അപേക്ഷിച്ച് ചിലപ്പം ഇച്ചിരി ഓവർ വോൾട്ടേജൊക്കെ വരാം. അത് ചില സെൻസിറ്റീവായിട്ടുള്ള സെറ്റുകളെയൊക്കെ ഡാമേജ് ആക്കുന്നതായിരിക്കും. നല്ല ക്വാളിറ്റി ഉള്ള ഏതെങ്കിലും ട്രാൻസ്ഫോമർ സെലക്ട് ചെയ്തിട്ട് അത് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അത് റെക്ടിഫൈ ചെയ്തിട്ട് ഉപയോഗിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഇലക്ട്രോണിക് ഷോപ്പുകളിൽ നിന്നത് റെക്ടിഫൈ ചെയ്തിട്ട് വാങ്ങിച്ചിട്ട് അത് ഉപയോഗിക്കാം. ട്രാൻസ്ഫോമർ എ സി എങ്ങനെ ഡി സി ആക്കണമെന്നുള്ള വീഡിയോസൊക്കെ യൂട്യൂബിൽ ധാരാളമുണ്ട്. പിന്നെ എസ് എം പി എസ് ആണെങ്കിൽ ഒരു സ്റ്റേബിളായിട്ടുള്ള ട്വൽവ് വോൾട്ട് ഔട്ട്പുട്ട് കിട്ടുന്നതായിരിക്കും. പരമാവധി ട്വൽവ് വോൾട്ടുള്ള S M P S select ചെയ്യുക. അതിൻ്റെ ആംബിയർ ഈ പറഞ്ഞതുപോലെ തന്നെ ട്വൻറ്റി ആണെങ്കിൽ അഞ്ച്, ട്വൻറ്റി ഫൈവ് ആണെങ്കിൽ എട്ട്, അതുപോലെ മുപ്പത് മുപ്പത്തഞ്ചും ആണെങ്കിൽ പത്തെടുക്കുക. അതിന് മുകളിലാണെങ്കിൽ നിങ്ങൾ പതിനഞ്ച് ആമ്പിയർ സെലക്ട് ചെയ്യുക. അതുപോലെ ഇതിനകത്ത് ഈ ഇത്തരം ക്ലാ കാർ സ്റ്റീരിയോകളെല്ലാം വരുന്നത് ക്ലാസ് എ ബി കാറ്റഗറിയിലാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു എഫിഷ്യൻസി എന്ന് വർക്കിംഗ് എഫിഷ്യൻസി എന്ന് പറയുന്നത് ഒരു എൺപത് ശതമാനമൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു എഴുപത്തഞ്ച് എഴുപത്തഞ്ച് ശതമാനമൊക്കെ ആയിരിക്കും ഇതിൻ്റെ മാക്സിമം വർക്കിംഗ് എഫിഷ്യൻസി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പവറിൻ്റെ ഒരു എഴുപത്തഞ്ച് ശതമാനം ഔട്ട്പുട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ബാക്കി ഹീറ്റായിട്ടൊക്കെ അങ്ങ് പോകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം ഇതിന് റെക്കമെൻഡ് ചെയ്യുന്ന പവർ കൊടുത്തില്ലെങ്കിൽ നല്ല ഔട്ട്പുട്ട് കിട്ടത്തില്ല. ആമ്പിയർ കുറച്ചാണ് കൊടുക്കുന്നതെങ്കിൽ ഈ നമുക്ക് മാക്സിമം ഔട്ട്പുട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് ശബ്ദമൊക്കെ കൂട്ടുമ്പം ഓഡിയോ വലിഞ്ഞൊക്കെ കേൾക്കുന്നതായിരിക്കും. അപ്പം മാക്സിമം റെക്കമെൻഡ് ചെയ്യുന്ന കറണ്ട് തന്നെ കൊടുക്കുക. അതുപോലെ ഈ ബ്രാൻഡ് അനുസരിച്ചും അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ച് ഇതിനകത്ത് ഇവർ പറയുന്ന വാട്ട്സും കാര്യങ്ങളൊന്നും കാണത്തില്ല. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇത് ജെ വി സിയുടെ ഒരു സെറ്റാണ്. ഇതിനകത്ത് കമ്പനി പറഞ്ഞിട്ടുള്ളത് അമ്പത് വാ അമ്പത് what per ചാനലാണ്. അത് ഓരോ വാട്ടിലും അല്ല ഓരോ ചാനലിലും അമ്പത് വാട്ട് വെച്ച് നാല് ചാനലാണ് ഇതിനകത്തുള്ളത്. അപ്പം ഏകദേശം ഇരുന്നൂറ് വാട്ട്സാണ് ഇതിൻ്റെ നാല് ചാനലിൽ നിന്നുള്ള ഔട്ട്പുട്ട്. പക്ഷേ ഇതിൽ നിന്ന് ശരിക്കും ഒരു അമ്പത് വാട്ട്സ് കിട്ടില്ല. ഇതൊരു ബ്രാൻഡഡ് സെറ്റ് ആയതുകൊണ്ട് തന്നെ ഒരു നാൽപ്പത് വാട്ട്സോളമൊക്കെ ഒരു എൺപത് ശതമാനത്തോളമൊക്കെ ഔട്ട്പുട്ടിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. പക്ഷേ ലോക്കൽ സെറ്റുകളിലോട്ടൊക്കെ വരുമ്പം അത്രത്തോളം ഈ പറയുന്നത്ര അതിനകത്ത് എഴുതി വെച്ചിട്ടുള്ള വാട്ട്സൊന്നും കാണത്തില്ല. എങ്കിലും നിങ്ങൾ ഞാൻ പറഞ്ഞ പാറ്റേണിൽ തന്നെ സെലക്ട് ചെയ്യുക. അതായത് ഇരുപത് വാട്ട്സ് ഔട്ട്പുട്ട് ഉണ്ടെങ്കിൽ അഞ്ച് ആമ്പിയർ തന്നെ എടുക്കുക, ഇരുപത്തഞ്ചാണെങ്കിൽ എട്ട് എടുക്കുക. അതായത് ഇപ്പോൾ ഒരു അഞ്ച് ആമ്പിയർ മാക്സിമം എടുക്കുന്ന സെറ്റാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ടുള്ള ഔട്ട്പുട്ട് കിട്ടും. അഞ്ച് താഴെ അത് എടുക്കുന്നുള്ളെങ്കിൽ കുഴപ്പമില്ല, ആ ഡിവൈസ് അതിന് ആവശ്യമായത് എടുക്കും, ബാക്കി കറണ്ട് അവിടെ തന്നെ കാണും. അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം ഔട്ട്പുട്ട് കിട്ടുന്നത്. പക്ഷേ അത് നമ്മൾ ഏതാണെന്ന് അറിയാൻ വയ്യാതെ നമ്മൾ കുറച്ച് ഉള്ള ട്രാൻസ്ഫോമർ അല്ലെങ്കിൽ പവർ സപ്ലൈ കൊടുക്കുന്നെങ്കിൽ നമുക്ക് വേണ്ടുന്ന ഔട്ട്പുട്ട് കിട്ടത്തില്ല. അതിനായിട്ടൊരു ചെറിയ ടെക്നിക്ക് കൂടെ ഉണ്ട്. ഒരു സിമ്പിൾ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്ക് മനസ്സിലാകും. ഈ സെറ്റിൻ്റെ ബാഗിൽ കൊടുത്തിട്ടുണ്ട് പതിനഞ്ച് ആമ്പിയർ മാക്സിമം ഫ്യൂസ്. അതായത് ഇതിൻ്റെ മെറ്റൽ ബോഡി തന്നെ പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ സെറ്റിൽ വരുന്ന ഫ്യൂസ് പതിനഞ്ച് ആമ്പിയറാണ്. അപ്പോൾ പതിനഞ്ച് ആമ്പിയർ കൂടുതൽ കറണ്ട് ഈ സെറ്റ് വലിച്ചു കഴിഞ്ഞാൽ ഈ ഫ്യൂസ് ബേണായി പോകുന്നതായിരിക്കും. അതായത് ഇതിൻ്റെ മാക്സിമം കറണ്ട് ലിമിറ്റ് പതിനഞ്ച് ആമ്പിയറാണ്. അപ്പോൾ പതിനഞ്ച് ആമ്പിയർ താഴെ ഇത് എടുക്കത്തുള്ളൂ. അതായത് അതിനകത്ത് അമ്പത് പെർ ചാനൽ നാല് ചാനലാണ് പറയുന്നതെങ്കിലും നാൽപ്പത് വാട്ട്സോളം കിട്ടത്തോളം. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. അതായത് ഈ പതിനഞ്ച് ആമ്പിയർ താഴെ ഇത് കറണ്ട് വലിക്കത്തുള്ളൂ. ഇത് ഒരു നാൽപ്പത് വാട്ട്സ് പെർ ചാനലുള്ള സെറ്റാണ്. പക്ഷേ ഇതിനകത്ത് വന്ന ഫ്യൂസ് നോക്കിയാൽ മനസ്സിലാവും പത്ത് ആമ്പിയറിൻ്റെയാണ്. മാക്സിമം പത്ത് ആമ്പിയർ കൂടുതൽ കറണ്ട് വലിച്ചു കഴിഞ്ഞാൽ ഈ ഫ്യൂസ് ബേണായി പോകുന്നതായിരിക്കും. അതായത് കമ്പനി വന്നപ്പോൾ തന്നെയുള്ള ഒരു ഫ്യൂസാണിത്. ഇത് മാറ്റിയിട്ടോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം നിങ്ങളുടെ ആയിരിക്കും സെറ്റ് പുതിയതാണെങ്കിൽ നിങ്ങൾക്ക് ഈ നിങ്ങൾ ഈ ഫ്യൂസ് കൂടി നോക്കുക. നാൽപ്പത് വാട്ട്സിലുള്ള മേൽ മേളിലുള്ള സെറ്റാണെന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങൾ പതിനഞ്ച് ആമ്പിയർ കൊടുക്കേണ്ട ആവശ്യമില്ല. ഫ്യൂസ് പത്ത് ആമ്പിയർ ഉള്ളെങ്കിൽ പത്ത് ആമ്പിയർ തന്നെ കൊടുത്താൽ മതി, ധാരാളമായിരിക്കും. അപ്പോൾ ഈ കാര്യം കൂടെ ശ്രദ്ധിക്കുക. സെലക്ട് ചെയ്യുന്നതിന് മുമ്പ് ഈ ഫ്യൂസ് കൂടെ ഒന്ന് നോക്കുക. അല്ല നിങ്ങളുടെ കൈവശമുള്ള പഴയ സെറ്റാണ്, അല്ല നിങ്ങൾക്ക് ഫ്യൂസ് അല്ലെങ്കിൽ റിപ്പയറിന് കൊടുത്തിട്ടുണ്ട്, ഫ്യൂസ് മാറിയിട്ടുണ്ട്, ഇപ്പോൾ കടക്കാരൻ പത്തിന് പകരം ചിലപ്പം കയ്യിലില്ലാതെ പതിനഞ്ചിട്ടായിരിക്കും വിട്ടേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റത്തില്ല.
അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള സെറ്റ് പഴയതാണ്, ഫ്യൂസിൻ്റെ വാല്യൂ കറക്റ്റായിട്ട് അറിയാൻ പറ്റത്തില്ല. അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും മെൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അല്ലെങ്കിൽ യൂസർ മാനുവൽ കിട്ടുമെങ്കിൽ അത് വെച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. നെറ്റിൽ വല്ലതും ഡൗൺലോഡ് ചെയ്ത് നോക്കിയാലും അറിയാൻ പറ്റും. അങ്ങനെ അറിയാൻ പറ്റുന്നില്ലെങ്കിൽ ഈ സെയിം പാറ്റേൺ തന്നെ ഫോളോ ചെയ്യുക. അപ്പോൾ ആവശ്യമുള്ള കറണ്ടേ അത് എടുക്കത്തുള്ളൂ, ബാക്കി നമുക്ക് കുഴപ്പമില്ല, കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നും വരത്തില്ല. പക്ഷേ അതിൽ താന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് ഔട്ട്പുട്ട് കിട്ടത്തില്ല. അപ്പം ഈ പാറ്റേണിൽ തന്നെ പവർ സപ്ലൈ സെലക്ട് ചെയ്യുക. അതോടൊപ്പം ഈ ഫ്യൂസ് കൂടെ ചെക്ക് ചെയ്തിട്ട് അതിലെന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള സെലക്ട് ചെയ്തെടുക്കുക. അപ്പോൾ കൃത്യമായിട്ടുള്ള ഔട്ട്പുട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ സെറ്റിൻ്റെയൊക്കെ കേബിൾ, പവർ സപ്ലൈ കേബിൾ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഓരോ സെറ്റിൻ്റെ കേബിളിൻ്റെ ക്വാളിറ്റി, അതിൻ്റെ കനത്തിലും ഗേജിലൊക്കെ വ്യത്യാസം കാണും. അപ്പോൾ നല്ല ആമ്പിയർ എടുക്കുന്നതാണെങ്കിൽ അതിനനുസരിച്ചുള്ള കട്ടിയും കാര്യങ്ങളും കാണുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു സെറ്റിൽ എങ്ങനെ നമുക്ക് കണക്ട് ചെയ്യാൻ നോക്കാം. വളരെ സിമ്പിളാണ്. അത് ഒരുപാട് പേര് എൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് വരുന്ന മൂന്ന് കണക്ഷൻസാണ് നമുക്ക് പവറിന് വേണ്ടിയിട്ട് വേണ്ടുന്നുള്ളത്. ഇതിനകത്ത് വരുന്ന മൂന്ന് കണക്ഷൻസാണ് നമുക്ക് പവറിന് വേണ്ടി ഉള്ളത്. ഇതിൽ അത് കോമൺ ആണ്, എല്ലാ സെറ്റുകളും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. അതായത് ഈ മഞ്ഞ വയറ് ഡയറക്റ്റ് ബാറ്ററിയിലേക്കുള്ളതും ഇത് സ്വിച്ചിലേക്കുള്ളതാണ്, അതായത് ഇഗ്നിഷൻ സ്വിച്ചിലേക്കുള്ളതാണ്. ഇത് രണ്ടുമാണ് പ്ലസ്. നമ്മളിതിനെ രണ്ടിനെയും കൂടെ ജോയിൻ ചെയ്തിട്ട് നമ്മളെടുക്കുന്ന പവർ സപ്ലൈയുടെ പോസിറ്റീവിലേക്ക് കണക്ട് ചെയ്യണം. നെഗറ്റീവിലേക്ക് ഈ ബ്ലാക്ക് ഗ്രൗണ്ട് വയർ കണക്ട് ചെയ്യാറുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ പവർ സപ്ലൈ ഓക്കെ ആയി ഇതിലേക്കോട്ട് ഇതിലോട്ടുള്ള സപ്ലൈ വരുന്നതായിരിക്കും. പിന്നെ ഉള്ളത് സ്പീക്കറിൻ്റെ കണക്ഷനാണ്. അതും വളരെ എളുപ്പത്തിൽ തന്നെ കണ്ടുപിടിക്കാവുന്നതാണ്. നമ്മുടെ സെറ്റുകളുടെയൊക്കെ പുറത്ത് തന്നെ ഇതിങ്ങനെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും, സ്റ്റിക്കറായിട്ട് ഒട്ടിച്ചിട്ടുണ്ടായിരിക്കും. അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, വളരെ സിമ്പിളായിട്ട് തന്നെ മനസ്സിലാക്കാവുന്ന രീതിയിലായിരിക്കും വയറിൻ്റെ അവർ പാറ്റേൺ കൊടുത്തിട്ടുള്ളത്. അതായത് ഓരോ ചാനലിലും സെയിം കളർ തന്നെ ആയിരിക്കും. അതിനകത്ത് തന്നെ ഒന്നീ ബ്ലൂ വൈറ്റോ അല്ലെങ്കിൽ ഗ്രീൻ വൈറ്റോ. ഇതിപ്പോൾ വയലറ്റ് പ്ലസ് വയലറ്റ് ബ്ലാക്കിൻ്റെ വയലറ്റ് പ്ലസും വയലറ്റ് ബ്ലാക്ക് അതിൻ്റെ ഗ്രൗണ്ടുമാണ്. അപ്പോൾ ഗ്രീനും ഗ്രീൻ ബ്ലാക്കും അടുത്ത ചാനൽ അങ്ങനെ ആയിരിക്കും. അത് വളരെ സിമ്പിളായിട്ട് തന്നെ കണ്ടുപിടിക്കാം. അപ്പോൾ അതിനകത്ത് യാതൊരുവിധ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. എല്ലാ സെറ്റിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് വരുന്നത്. പുതിയ സെറ്റൊക്കെയാണ് അതിൻ്റെ പുറത്ത് ഒരു സ്റ്റിക്കറായിട്ട് അത് അതിൻ്റെ ഡയഗ്രാം കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ പവറിൻ്റെ കാര്യം മാത്രം ശ്രദ്ധിക്കുക. കൃത്യമായിട്ടുള്ള ആമ്പിയർ കൊടുത്താലേ ആ മാക്സിമം ഔട്ട്പുട്ട് കിട്ടത്തുള്ളൂ. അതിനായിട്ട് അതിന് റെക്കമെൻഡ് റെക്കമെൻഡഡ് ആയിട്ടുള്ള ആമ്പിയറുള്ള പവർ സപ്ലൈ തന്നെ കൊടുക്കുക. ഈ ഈ പാറ്റേൺ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക. ഇരുപതിന് അഞ്ച് ആമ്പിയർ, ഇരുപത്തഞ്ചിന് എട്ട്, മുപ്പത് മുപ്പത്തഞ്ചാണെങ്കിൽ പത്ത്, മുപ്പത്തഞ്ചിന് മുകളിൽ അമ്പത് വരെയാണെങ്കിൽ നമ്മൾ പതിനഞ്ച് ആമ്പിയർ സെലക്ട് ചെയ്യുക. ഫ്യൂസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കൊടുക്കുക. അതായത് അമ്പത് വാട്ടുള്ള സെറ്റാണെങ്കിലും പത്ത് ആമ്പിയറിൻ്റെ ഫ്യൂസ് ഉള്ളെങ്കിൽ നിങ്ങൾ പത്ത് ആമ്പിയർ കൊടുത്താൽ മതി. അതിന് മുകളിൽ അത് എടുക്കത്തില്ല. അതായത് കൃത്യമായി അമ്പത് വാട്ട്സ് കിട്ടുന്നൊരു സെറ്റായിരിക്കത്തില്ല അത് എന്നാണ് അർത്ഥം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.